ഉത്തരവ് നിലവിലുള്ള കോളനി എന്നുള്ളത് മാറും ചിലപ്പോ ചില നിലവിലുള്ള ആ വ്യക്തികളുടെ പേരുള്ളതുണ്ട് അത് തുടരും ഇനി തുടരുന്നതില് പരമാവധി വ്യക്തികളുടെ പേര് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് അതിന് പകരം പ്രത്യേക ചില പേരുകൾ കണ്ടെത്താൻ വേണ്ടി ആ പ്രദേശത്തെ ആളുകൾ തന്നെ ക്ഷമിക്കണം അത് നമ്മള് ഡിപ്പാർട്ട്മെന്റുകള് അതില് ഇടപെടും ആ ഡിപ്പാർട്ട്മെന്റ് ഇടപെട്ടുകൊണ്ട് ഓരോ പ്രദേശത്തെയും ഇപ്പോൾ ഉള്ള കോളനികളിലെ ആ നാമം മാറ്റി പകരം ഒരു അനുയോജ്യമായിട്ടുള്ള പേര് ആ പ്രദേശത്തെ ആളുകളുടെ കൂടി സമ്മതത്തോടു കൂടിയിട്ടാണ് ഇടുക അത് അതിന്റെ കോളനി എന്നുള്ളത് മാറും കോളനി മാറും നിലവിലുള്ള വ്യക്തികളുടെ പേരിലുള്ള പ്രദേശമുണ്ടല്ലോ അത് അതുപോലെ തുടരും പക്ഷെ കോളനി ആവില്ല കോളനി മാറ്റും ഏതെല്ലാം വ്യക്തികളുടെ പേരിൽ കോളനി ആയിട്ട് അറിയപ്പെടുന്ന ആ കോളനി എന്നുള്ളത് പോവും എന്നാൽ ആ വ്യക്തിയുടെ പേരിൻ്റെ ഭാഗ കഴിഞ്ഞു കഴിഞ്ഞുള്ള കോളനിക്ക് പകരം ഒരു പേര് അവർ കണ്ടെത്താം ഇനി പുതിയതായിട്ട് വ്യക്തികളുടെ പേര് കൂടുതലിടുന്നത് നല്ലതാണെന്ന് തോന്നുന്നില്ല ചിലപ്പോൾ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് ചില സ്ഥലത്ത് അപ്പോൾ അത് പ്രശ്നമാകും അതുകൊണ്ടാണ് പരമാവധി വ്യക്തികളുടെ പേര് ഇതിനു പകരം മറ്റു പേരുകളാണ് അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ ആദിവാസി മേഖലയിൽ വയനാട്ടിൽ ഒരു സ്ഥലത്ത് എന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വലിയ ഒരു ഉദ്ഘാടന പരിപാടിയായിരുന്നു അവർ പറഞ്ഞു അവർ തന്നെ തീരുമാനിച്ചു ഉന്നതി ഗ്രാമം എന്നാക്കി അടുത്തൊരു സ്ഥലത്ത് പ്രകൃതി ഗ്രാമം എന്നാക്കി ഒരു സ്ഥലത്ത് ഐശ്വര്യ ഗ്രാമം നാക്ക് അപ്പൊ അങ്ങനെയുള്ള പേരുകൾ അതാത് പ്രദേശത്തെ ആളുകളിലെ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ തന്നെ ഒരു നിർദ്ദേശ അടിസ്ഥാനത്തിൽ വകുപ്പ് തന്നെ നൃത്തം കൊടുത്തുകൊണ്ട് അവിടെ പേരുകൾ മാറ്റാൻ ഉള്ള നടപടി ചെയ്യും അവസാനത്തെ പരിപാടി ഇന്നല്ലാതെ ഒരുവിധം നമ്മളെ കൊണ്ട് കഴിയുന്ന മനുഷ്യസാധ്യമായതെല്ലാം ഈ മൂന്ന് വർഷക്കാലം കൊണ്ട് ഈ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി ഈ പാവങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്നുള്ള വിശ്വാസമാണ് ഇതെല്ലാം അവസാനിക്കില്ലല്ലോ ഒരു കാര്യവും ഒരു കാര്യത്തിനും എന്തില്ലല്ലോ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ മുഴുവൻ പരിഹരിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ് ഓരോ മനുഷ്യൻ്റെയും ആവശ്യങ്ങൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് കഴിയുമ്പോൾ അടുത്ത ആവശ്യമാവും അല്ലേ നമ്മുടെ നമ്മുടെ നേരത്തെ മീഡിയയുടെ സൗകര്യങ്ങൾ വളരെ പരിമിതല്ല പിന്നെ ആധുനിക സംവിധാനങ്ങളെല്ലാം വന്നു അതുപോലെ തന്നെ മനുഷ്യൻ്റെയും ആഗ്രഹങ്ങൾ പെട്ടെന്ന് തീരുന്നതല്ല മനുഷ്യനുള്ളോട് തന്ന കാലും പുതിയ പുതിയ ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലേ ആഗ്രഹമില്ലെങ്കിൽ പിന്നെ മനുഷ്യനില്ല എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി ഇനി ഒന്നുമില്ല ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് പോകാൻ നമുക്ക് കഴിയില്ല നമ്മളെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് പോകുന്നത്